നമസ്കാരം, ഞാൻ നിങ്ങളുടെ Mr MONEY. ചെക്ക് ക്ലിയർ ആകാൻ ദിവസങ്ങളോളം കാത്തിരിക്കുന്ന കാലം കഴിഞ്ഞു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ നിയമങ്ങൾ അനുസരിച്ച് ചെക്ക് ട്രങ്കേഷൻ സിസ്റ്റം വഴി ചെക്കുകൾ ഇനി മണിക്കൂറുകൾക്കുള്ളിൽ പണമായി മാറ്റാം. ഈ മാറ്റം 2025 ഒക്ടോബർ 4 മുതൽ ഘട്ടം ഘട്ടമായി നിലവിൽ വരും. ഒന്നാം ഘട്ടമായി 2025 ഒക്ടോബർ 4 മുതൽ 2026 ജനുവരി 2 വരെ. ബാങ്കുകൾക്ക് ചെക്ക് ലഭിക്കുന്ന ദിവസം വൈകിട്ട് 7 മണി വരെ അത് ക്ലിയർ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ സമയം ലഭിക്കും. രണ്ടാം ഘട്ടം 2026 ജനുവരി 3 മുതൽ ചെക്കിന്റെ വിവരം ലഭിച്ചാൽ 3 മണിക്കൂറിനകം ബാങ്ക് തീരുമാനമെടുക്കണം. 3 മണിക്കൂറിനുള്ളിൽ തീരുമാനം എടുത്തില്ലെങ്കിൽ ചെക്ക് ഓട്ടോമാറ്റിക്കായി പാസാക്കിയതായി കണക്കാക്കും. ഇതുകൊണ്ട് ഉപഭോക്താക്കൾക്കുള്ള പ്രധാന നേട്ടങ്ങൾ നമുക്ക് നോക്കാം. മണിക്കൂറുകൾക്കുള്ളിൽ അക്കൗണ്ടിൽ പണം എത്തുന്നതിനാൽ ആവശ്യങ്ങൾ മുടങ്ങില്ല. ഫിക്സഡ് ഡെപ്പോസിറ്റ്, മ്യൂച്വൽ ഫണ്ട് പോലുള്ള നിക്ഷേപങ്ങൾക്കായി നൽകുന്ന ചെക്ക് വേഗത്തിൽ ക്ലിയർ ആകുമ്പോൾ നിക്ഷേപം നേരത്തെ ആരംഭിക്കുകയും അതുവഴി ദിവസങ്ങളുടെ അധിക പലിശ നേടുകയും ചെയ്യാം. അതിവേഗ സംവിധാനം ചെക്ക് തട്ടിപ്പുകൾ വേഗത്തിൽ കണ്ടെത്താൻ സഹായിക്കും. വേഗത കൂടുമ്പോൾ കൃത്യത ഉറപ്പാക്കണം. ബാങ്കിൽ നൽകിയിട്ടുള്ള ഒപ്പിൽ ഒരു വ്യത്യാസവും ചെക്കിൽ ഉണ്ടാകരുത്. കൂടാതെ തീയതി, തുക, പേര് എന്നിവയിൽ വെട്ടലുകളോ തിരുത്തലുകളോ പാടില്ല. ചെക്ക് നൽകുന്നതിന് മുൻപ് അക്കൗണ്ടിൽ ആവശ്യത്തിന് പണം ഉണ്ടെന്ന് ഉറപ്പാക്കുക. 3 മണിക്കൂറിനുള്ളിൽ ചെക്ക് മടങ്ങിയാൽ പിഴയും നിയമ നടപടികളും നേരിടേണ്ടി വരും. ചുരുക്കത്തിൽ, RBIയുടെ ഈ നീക്കം നമ്മുടെ സാമ്പത്തിക ഇടപാടുകളെ കൂടുതൽ വേഗത്തിലും സുരക്ഷിതത്വത്തിലുമെത്തിക്കും. കാത്തിരിപ്പിന്റെ കാലം അവസാനിക്കുകയാണ്. നിങ്ങളുടെ സാമ്പത്തിക യാത്രയ്ക്ക് കൃത്യമായ ദിശാബോധം നൽകാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. കാരണം പണത്തിന്റെ കാര്യത്തിൽ അറിവാണ് ഏറ്റവും വലിയ ശക്തി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.